20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂർ നഗരസഭ ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് കിലയും KSWMPയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 3 ദിവസത്തെ ഖരമാലിന്യ പരിപാലന ശില്പശാല നിലമ്പൂർ വെളിയന്തോടുള്ള KFRI ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലുള്ള അല്ലെങ്കിൽ വീടുകളിലുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ചോദ്യം, മാലിന്യ സംസ്കരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ വൃത്തിയെ കുറിച്ചൊക്കെ ധാരാളം ആർട്ടിക്കിളും അതുപോലെ തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ പല പഞ്ചായത്തുകൾ, പല മുനിസിപ്പാലിറ്റികൾ അവരെല്ലാം 50% പൂർത്തീകരിച്ചു അല്ലെങ്കിൽ 100% പൂർത്തീകരിച്ചു, അവാർഡുകൾ നേടുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. എന്താണ് ഇത്, എങ്ങനെയാണിത് എന്നറിയാം. എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഭരണസമിതിയിലെ അംഗങ്ങൾ ഈ നാട്ടിലുള്ള പല മുനിസിപ്പാലിറ്റികൾ സന്ദർശിച്ചു, പല പഞ്ചായത്തുകൾ സന്ദർശിച്ചു. നമ്മുടെ കർണാടക വരെ ഈ മാലിന്യ സംസ്കരണം ഏത് തരത്തിലാണ് നടത്തുന്നതെന്ന് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഓരോ ഭാഗത്തും അല്ലെങ്കിൽ ഓരോ മുനിസിപ്പാലിറ്റികളും അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തുകളിലും ഓരോ തരത്തിലാണ് മാലിന്യ സംസ്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ സ്വാഗതവും കില തീമാറ്റിക് എക്സ്പേർട്ട് സോജ ചാക്കോ നന്ദിയും പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ clean city manager CK Rajeevan, health inspector senior grade Sali, Harithakanthi nodal officer RP Subramanian തുടങ്ങിയവരും സംസാരിച്ചു. നവകേരളം ജില്ലാ facilitator Sreedharan, public health inspector higher grade K Vinod, public health inspector Ratheesh Kumar, KSWMP SWM engineer A Mithun, ശുചിത്വ മിഷൻ YP Shahana എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നു. N4 news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം. ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിന് സമീപം, മമ്പാട്.